ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ കുറച്ച് നാൾ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ നമ്മുടെ കേരളത്തിനുണ്ടായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ഇവൻ്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ പേര് എൻ്റെ നാവ് കൊണ്ട് ഉച്ചരിച്ചാൽ എൻ്റെ നാവ് പോലും പുഴുത്തു പോകും. കേരളത്തിൽ അത്രത്തോളം വെറുക്കപ്പെടുന്ന ഒരു കാണ്ടാമൃഗത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇതിനോട് പറയണമെന്നുണ്ട്. കാരണം ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ഈ ഒരു വാർത്ത കണ്ട സമയം തൊട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കുന്നുണ്ട്. ഏതെങ്കിലും കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള മതേതര വിശ്വാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിനെ പ്രതികരിക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഈ ഒരു പരാമർശത്തിന് എതിരെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പറയേണ്ടത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ തന്നെയാണ്. കാരണം നിങ്ങളാണിത് പ്രതികരിക്കേണ്ടത്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ വരെ ഭാഗമായിട്ടിരുന്ന ഈ കാണ്ടാമൃഗം അല്ലെങ്കിൽ ഈ പൂഞ്ഞാറിൻ്റെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള ഇപ്പം സംഘികളുടെ കോണകം താങ്ങി നടക്കുന്ന ഈ വൃത്തികെട്ട ഊള ഇവൻ ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവന നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇതേവരെ കേട്ടുപോൽ കേൾവിയില്ലാത്ത നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതി ഇത്രയൊക്കെ പുരോഗതിയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരുപാട് പ്രധാനമന്ത്രിമാരിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെയൊക്കെ നമ്മളൊക്കെ ആദരിക്കുകയും നമ്മളൊക്കെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ജവഹർലാൽ നെഹ്റു മുസ്ലിമാണ് പോലും. സത്യത്തിൽ ഈ തലക്ക് വെളിവില്ലാണ്ടായി കഴിഞ്ഞാൽ ഇവനൊക്കെ വലിയ മാനസിക രോഗിയ കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് നല്ല ഒന്നാന്തര ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം. കാരണം പല പ്രാവശ്യവും കേരളത്തിൻ്റെ മതങ്ങളുടെ ഇടയിൽ മതസ്പർദ്ധ വളർത്താനും ഇവിടെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാനും വേണ്ടി ഈ ആട്ടുംതോലിട്ട ഈ ചെന്നായ ഈ ഈ ഡ്രാക്കുള നടത്തിയിട്ടുള്ള പല പരാമർശങ്ങൾക്കും ഇവിടുത്തെ സംഘപരിവാറിന്റെ പിന്തുണയോടുകൂടി, കാരണം ഇവൻ നല്ല പച്ചയ്ക്ക് വൃത്തിയായിട്ട് സംഘികളുടെ അണ്ണാക്കി തന്നെയാണ് ഇവൻ അടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം ഇവന്റെ നിലനിൽപ്പാണ് ഇവൻ ആഗ്രഹിക്കുന്നത്. ഇവന്റെ മക്കളുടെ അല്ലെങ്കിൽ ഇവന്റെ കുടുംബത്തിന്റെ നിലനിൽപ്പ് ആഗ്രഹിച്ചിട്ടാണ് ഈ ചെറ്റ ഇപ്പം ഈ പറയുന്ന സംഘികളുടെ കൂടെ നിന്നുകൊണ്ട് ഇതുപോലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ സാധനം സംഘികൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അത് അപ്പാടെ വിഴുങ്ങിയിട്ട് ചാനലിന്റെ മുമ്പിൽ വന്നിരുന്നോട്ട് ഇങ്ങനെ വൃത്തികേട് പറയലാണ്. ജവഹർലാൽ നെഹ്റു മുസ്ലിമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ വാപ്പ പിന്നെ അച്ഛൻ മുസ്ലിമായിരുന്നു. അയാൾ വളരെ രഹസ്യമായി പിന്നെ വീട്ടിൽ നമസ്കരിക്കുമായിരുന്നൊക്കെ. സത്യത്തിൽ ജവഹർലാൽ നെഹ്റു മുസ്ലിമാണെന്ന് പറയാൻ ഇവിടെ ആർക്കും ഒരു കുറച്ചിലില്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം അദ്ദേഹം രാജ്യത്തിന്റെ ജനങ്ങളെ ഒരേപോലെ കൊണ്ടുപോകാൻ ഈ മൂന്ന് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെയും ഒരേപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഇനി ക്രിസ്ത്യാനി ആണെങ്കിലും അതിനകത്ത് ഓരോ ഇന്ത്യക്കാരനും യഥാർത്ഥ ഒരു ഇന്ത്യക്കാരന് അതിനകത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവനെ പോലെ വൃത്തികെട്ട ജന്തുക്കൾക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ സാധിക്കത്തുള്ളൂ. ഇവനെ ഇനിയിപ്പം നിയമത്തിന്റെ മുന്നിലോട്ട് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ തിരിച്ചിറങ്ങി വരുന്ന പല കാഴ്ചകളും നമ്മളുണ്ട്. ഇവർ കൊടുക്കേണ്ടത് നല്ല ഒന്നാം തരം ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്. കൊണ്ടുപോവുക, കാലാകാലമായിട്ട് അതിനകത്ത് അടച്ചിട്ടിട്ട് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ഡോസ് വീതം ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നാൽ ഒരല്പമെങ്കിലും സമാധാനം ഈ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടും. നമ്മുടെ അൻസാരി സുഹൈർ ഉസ്താദും ഇതിനൊരു കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ട്രിപ്പിൽ വരുന്നതായിരിക്കും. ആദ്യം ഈ വൃത്തികെട്ട ഊള പറയുന്നത് എന്താണ് എന്നൊന്ന് കേൾക്കാം.
കൈ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
ആഷിഖ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. ആഷിഖ്, മുൻപെടുത്ത കേസിൽ തന്നെ രൂക്ഷമായ വിമർശനം കോടതിയിൽ നിന്നൊക്കെ വന്നതാണ്. പക്ഷെ വീണ്ടും നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണോ pc george?
തീർച്ചയായും ദിവ്യ, ആ നിലയിലുള്ള ഒരു പരാമർശമാണ് pc george ഇന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴുണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. തൊടുപുഴയിൽ, ഇടുക്കി തൊടുപുഴയിൽ എച്ച് ആർ ഡി എസിന്റെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലാണ് ഉദ്ഘാടകനായി pc george എത്തിയത്. ഉദ്ഘാടന പ്രസംഗത്തിന്റെ ആദ്യ ഘട്ടം മുതൽ തന്നെ പല വിവാദ പരാമർശങ്ങളോടെയായിരുന്നു pc george പ്രസംഗം തുടങ്ങിയത്. അടിയന്തരാവസ്ഥയുടെ ഉത്തരവാദി നെഹ്റുവാണ് എന്നടക്കമുള്ള പരാമർശങ്ങളിൽ നിന്ന് ആരംഭിച്ച പ്രസംഗം ഏറ്റവും ഒടുവിൽ കടുത്ത വർഗീയ പരാമർശങ്ങളിലേക്ക് ചെന്നെത്തുകയായിരുന്നു. ഇവിടെ ഹിന്ദു ക്രൈസ്തവ വിഭാഗങ്ങൾ ജീവിക്കേണ്ട എന്ന നിലപാടുള്ള ഒരു തലമുറയെ മുസ്ലിം സമൂഹം വളർത്തിയെടുക്കുന്നത് വളർത്തിയെടുക്കുന്നത് ശരിയാണോ എന്ന് അവർ ആലോചിക്കണം എന്ന് പരാമർശിച്ച pc george. കൂടാതെ ഇവിടെ ചിലർക്ക് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോൾ പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ ചിലർ ആശങ്കപ്പെടുന്നു, ചിലർ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നു എന്നടക്കമുള്ള പരാമർശങ്ങളാണ് നടത്തിയത്. ഇന്ത്യയുടെ പേര് ഭാരതം എന്നാണ്, ഇന്ത്യ എന്ന പേര് സായിപ്പിട്ടതാണ്, അത് ഒഴിവാക്കണം എന്നടക്കമുള്ള പരാമർശങ്ങൾ നടത്തിയതിനു ശേഷം ഇതിന്റെ പേരിൽ തനിക്കെതിരെ തന്നെ ആരും ഭീഷണിപ്പെടുത്താൻ വരണ്ട, തന്നെ ആരെങ്കിലും തനിക്കെതിരെ കേസെടുക്കുകയാണെങ്കിൽ തനിക്കൊന്നുമില്ല എന്നടക്കമുള്ള പരാമർശങ്ങൾ നടത്തി. പിണറായിയുടെ പോലീസ് തനിക്കെതിരെ ഇനി ഒരുപക്ഷെ കേസെടുത്തേക്കാം, മുൻപെടുത്തതുപോലെ ഒരു കേസായി മാത്രമേ താൻ അതിനെ പരിഗണിക്കുകയുള്ളൂ എന്ന് വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെ പറയുകയായിരുന്നു pc george. ഈ പ്രസംഗത്തിന് ശേഷം വേദിയിൽ നിന്ന് താഴെ ഇറങ്ങുകയും pc george മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. ആ ഘട്ടത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെയും വീണ്ടും അതേ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെതിരെ അടക്കം വർഗീയമായ വിഷമമിപ്പിക്കുന്ന ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. ഇത്തരം പരാമർശങ്ങൾ പറയുന്നത് തനിക്കൊരു ഭ- ഭയവുമില്ല. മുൻപെടുത്തിട്ടുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് സ- പോലീസ് എടുത്ത സീ നടപടികളെ കുറിച്ച് വിശദീകരിച്ച താൻ അതിന്റെ മേലെ ഒരു നടപടി എന്നുള്ളത് മാത്രമേ കണക്കാക്കുകയുള്ളൂ എന്ന് വെല്ലുവിളിക്കുക തന്നെയായിരുന്നു pc george ഈ ഘട്ടത്തിൽ നടത്തിയത്. ഏതായാലും അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് അനുകൂല സംഘടന എന്ന് പറയാവുന്ന എച്ച് ആർ ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ പരിപാടിയിലാണ് pc george ഈ വർഗീയ പരാമർശങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തിയിട്ടുള്ളത്.
ശരി, യെസ്, വിദ്വേഷ പരാമർശം ആവർത്തിക്കുകയാണ് pc george.
ദിവ്യ.
Ashiq മുഹമ്മദാണ് വിവരങ്ങൾ നൽകി.
സത്യത്തിൽ ഇവന്റെ തലയ്ക്കകത്ത് മാത്രമല്ല, ഈ വയറ് മുഴുവൻ ചാണകം നിറച്ചു വെച്ചിട്ടാണ് ഈ പറയുന്ന ആർ എസ് എസിന്റെ അനുകൂല സംഘടനയുടെ വേദിയിൽ പോയിരുന്നുണ്ട് അവരുടെ കയ്യടി മേടിക്കാൻ വേണ്ടി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു. ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം വളക്കാൻ എടാ ഊളെ നീ ആയിട്ടില്ല. കാരണം നിന്റെ പാരമ്പര്യം അല്ലെങ്കിൽ നീ നിലകൊള്ളുന്ന കാസ ക്രിസംഗി കൂസന്മാര് ബ്രിട്ടീഷുകാർക്ക് ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റുകൊടുത്ത പാരമ്പര്യം മാത്രമേ ഉള്ളൂ. നീ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ സവർക്കറിന്റെ അനുയായികൾ കാണിച്ച അതേ പരിപാടി തന്നെ. എന്തുവാന്നറിയാ, ഈ പെരുവിരൽ തൊട്ട് നീ മറ്റിടം വരെ നക്കുന്ന പരിപാടിയില്ലേ, ആ നക്കി തിന്ന് ജീവിക്കലാണ് നിന്റെ പ്രവൃത്തി. നിന്നെപ്പോലുള്ള വൃത്തികെട്ടവൻ കുറെ കാലം ഇവിടുത്തെ മുസ്ലിം മതങ്ങളുടെ കൂടെ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ പൂഞ്ഞാറല്ല മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടുത്തെ ക്രൈസ്തവരെയും ഇവിടുത്തെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നല്ല സഹോദരങ്ങളെയൊക്കെ തള്ളിപ്പറഞ്ഞ പാരമ്പര്യമുള്ള നിനക്ക് മറുപടി തരേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങളാണ്. ആ മറുപടി കൃത്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതുപോലെ സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ഒരാൾക്ക് ഗുണമില്ലാത്ത ഇതുപോലത്തെ വിഴുപ്പ് പാണ്ഡത്തേക്ക് കിടത്തേണ്ടിടത്ത് കൊണ്ട് കൃത്യമായിട്ട് കിടത്തണം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് സർക്കാരിനോടാണ്. സർക്കാരിനെ വെല്ലുവിളിച്ച് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ള ഈ പരനാറിയ ഇനി പുറത്തേക്ക് വിടാത്ത രീതിയിലുള്ള പല നിയമ സംവിധാനങ്ങളിലൂടെ കൊണ്ടുപോകാം. കാരണം കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാമർശം ഈ വൃത്തികെട്ട ചെറ്റ നടത്തിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അൻസാരി സുഹൈരി ഉസ്താദ് ഇവന് കൊടുക്കുന്ന ആ മറുപടി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ആ വീഡിയോയിൽ നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് അൻസാരി സുഹൈരി കൊടുക്കുന്നത്. ആ വീഡിയോ നിങ്ങൾ കാണുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും.